അപ്പൊ നമ്മള് ബോസം ഫാമിലെ അടുത്തൊരു കിടിലൻ ക്യൂട്ട് വെറൈറ്റിയുടെ വിശേഷങ്ങള് അറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പൊ നമുക്ക് സുറൂർക്കാടും അസർക്കാടും ഡയറക്റ്റ് തന്നെ ചോദിക്കാം. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ള വെറൈറ്റി ഏതാണ്?
Call duck Netherland ബ്രീഡാണ്.
Call duck ആണാണ്. അപ്പൊ പേരിൽ തന്നെ അത്യാവശ്യം ഒരു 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 ക്യൂട്ട്നെസ് ഉണ്ട്
ആ
തീർച്ചയായിട്ടും.
Call duck.
ആ
അപ്പൊ ഇതിന്റെ പ്രത്യേകതകൾ എന്താണ്?
ഇതിന്റെ മെയിൻ ഫീച്ചർ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ സൈസ് ആണ്.
ആണ്
വളരെ സ്മോൾ വാട്ടർ ബേർഡ് ആണ് അത്.
ഒരു നമുക്കൊരു കുട്ടികൾക്ക് കളിക്കാൻ കൊടുക്കുന്ന ഒരു ടോയ് പോലെ
അതെ അതെ, വളരെ പെറ്റായിട്ട് ശരിക്കും അതിൻ്റെ ഒരു ടോയ് തന്നെ ഉണ്ട്.
ടോയ്, ആ
ആണാണ്.
നമ്മുടെ ഈ കോൾഡെക്കിന്റെ ടോയ് ഉണ്ടല്ലോ ഈ.
കോൾഡക്കിന്റെ ടോയ്കളുണ്ട്. ടോയ്സ് ഇറക്കുന്നത് കൂടുതൽ കോൾഡക്കിന്റെ പാറ്റേണിലാണ്.
ആ അതിനിപ്പോ നമുക്ക് ഡയറക്റ്റ് കാണാലോ, കാണാം കാണാം.
തീർച്ചയായിട്ടും കാണാൻ പറ്റും. ഇതാണ് Call duck, ആ White call duck.
ഇതാണ് Call duck. ഇത് ഇത്ര വലുപ്പം വരുള്ളൂ.
ഇത് മാക്സിമം ഇത്ര വലിപ്പം വരുള്ളൂ.
ഇതൊരു പാവക്കുട്ടി പോലെ ഉണ്ടല്ലോ.
ആ
അതെ, അതിന്റെ പ്രത്യേകത അത് തന്നെയാണ്. സൗണ്ടും വളരെ ലൈറ്റ് സൗണ്ടാണ്.
അടിപൊളി.
ഇതിലിപ്പോ ഒരു മെയിലും നാല് ഫീമെയിലും ഉള്ളത്. ഒരാള് കൂട്ടിലുണ്ട്, അടയിരിക്കാണ്.
അത് ഞാൻ ചോദിച്ചത്, സാധാരണ നമ്മളെ നാടൻ താറാവുകളൊന്നും അടരിക്കില്ല എന്നാണല്ലോ പറഞ്ഞേക്കാറ്.
ആ ചില താറാവുകൾ ഇപ്പൊ മോസ്കോവി അടയിരിക്കുന്ന പോലെ തന്നെ ഇവർ തന്നെ ഇവരെ മുട്ടയ്ക്ക് അടയിരിക്കും.
ആ ഹാ അപ്പൊ ഒരു നന്നായിട്ട് കുഞ്ഞുങ്ങളെ നോക്കണ ആൾക്കാർ.
ആ ആ കുഞ്ഞുങ്ങളെ നോക്കുകയും ചെയ്യും, കുഞ്ഞുങ്ങളെ നന്നായി തരികയും ചെയ്യും.
പിന്നെ ഇതും അത്യാവശ്യം ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ ഒരു ഇങ്ങനത്തെ ഒരു ബ്രീഡിനെ കാണുന്നത്. ഇതും എക്സ്പെൻസീവ് ആവും.
എക്സ്പെൻസീവ് ആണ്, വിദേശ താറാവാണ്, നെതർലാൻഡ് താറാവാണ്.
ആ അപ്പോ ഇതിന്റെ വില വിവരങ്ങൾ അറിയാനുള്ളവര് നിങ്ങള് ഡയറക്റ്റ് ബോസം ഫാമാരെ കോണ്ടാക്ട് ചെയ്യ.
അതെ, ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലങ്കാര പർപ്പസിന് തന്നെയാണ് വളർത്തുക.
ആ കൂടുതൽ ആണാണ് ഒരു ടോയ്.
ആരും അവരെ എഗ്ഗിങ്ങിന് നമ്മൾ അലങ്കാരത്തിനാണ് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്.
കാരണം വളരെ വളരെ നല്ല ക്യൂട്ടായിട്ടുള്ള ഇതിന് നമ്മൾ വീടിന്റെ ഉള്ളിലൊക്കെ ഇട്ട് വളർത്താൻ പറ്റുന്ന സാധനമാണ്.
യൂറോപ്യൻസിന്റെ മെയിൻ ഹോബി എന്നത് ഇപ്പോഴത്തെ ഇപ്പൊ ഒരു കാലത്ത് നായായിരുന്നു, പിന്നെ പൂച്ചയായി, ഇപ്പോ താറാവുണ്ട്.
ആ
അവര് ട്രിപ്പൊക്കെ പോകുമ്പോൾ അവർ അതിന്റെ സെറ്റപ്പിലാണ് അവർ കൊണ്ടുപോവുക.
കൂടെ കൊണ്ടുപോകും, ബാഗ് ഉണ്ടാവും.
ആ ഹാ ഹാ മാത്രല്ല ഇതിന് മറ്റേ താറാവിനെ പോലെ വലിയ ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് ഈ വൈറ്റ്നസ് ഇത് കീപ്പ് ചെയ്യണ്ടല്ലോ.
ബാഗ് ഉണ്ടാവും അതിൻ്റെ ഒരു.
അത് അത്രയും വൃത്തിയുള്ളതാണ്, സ്മെല്ലുണ്ടാവില്ല.
അവർക്ക് അവർക്കും അത് ആ ഒരു ഫീച്ചർ ഉണ്ട്. അവരങ്ങനെ ഒരുപാട് ഡയറ്റ് ആയിട്ട് നടക്കില്ല. അവരൊരു
ഇങ്ങനെ ഞാൻ ഉദ്ദേശിച്ചത് ഇവിടെ വൃത്തിന്നല്ല, പക്ഷെ ഇങ്ങനെ ഒരു ഓപ്പൺ ആയിട്ട് സാധാരണ ഒരു
അല്ല, അതന്നെ
അത്
വൈറ്റ്
അതന്നെ
മണ്ണിൽ മഴ ചെയ്തിട്ടും അതേപോലെ അഴുക്കാവണില്ല.
ആ
അവര് ഇതന്നെ ഒന്ന് ഇതായി കഴിഞ്ഞാൽ അവർക്ക് വെള്ളം വേണം അവർക്ക് എപ്പോഴും. എല്ലാ വാട്ടർ ബേർഡും നമ്മൾ വെള്ളം സെറ്റ് ആക്കണം.
എപ്പോഴും വെള്ളം വേണം. ആ ഇവര് എന്താ വെച്ചാല് ഫുഡിങ് നന്നായി ഫുഡ് എടുത്ത് വേസ്റ്റ് ഒക്കെ അങ്ങനെ.
അല്ല, അങ്ങനെയല്ല, ഇവർക്ക് വളരെ
ഇല്ലല്ല, ഒട്ടുമില്ല.
ആ
കുറച്ച് ഫുഡ് മതി.
മറ്റുള്ള താറാവുകളെ അപേക്ഷിച്ച് വളരെ കുറവാണ്.
ഫുഡും കുറവാണ്, വേസ്റ്റും കുറവാണ്.
കുറവ് ഫുഡും കുറവ്. ആ ആ
അപ്പൊ
ഇത് ശരിക്കും ഇവര് അങ്ങനെ നമ്മളവിടെ ഉണ്ടെന്നോ അ- അതാണ് ഈ യൂറോപ്യൻസ് കൂടുതലും ഇതാക്കി കൊണ്ട് നടക്കുന്നത്.
ശല്യമില്ല ഇവരെ കൊണ്ട്.
കാരണം സൗണ്ട് വളരെ ലൈറ്റ് ആയിട്ടേ കേൾക്കാം.
സൗണ്ട് പരിചയപ്പെടുന്ന എക്സോട്ടിക്കിന്റെ വെറൈറ്റിയാണ്. അപ്പൊ നമുക്കൊരു ഓർണമെന്റൽ പർപ്പസിന് തീർച്ചയായിട്ടും പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ഐറ്റംസുകളാണ്.
ആ
അതെ അതെ,
തീർച്ചയായിട്ടും
മെയിൻ്റനൻസ് കുറവാണ്, മറ്റേ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ
അത് നന്നായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതും വളരെ കുറവാണ് തന്നെയാണ്.
ആ ആണ്.
അ- അത്ര നമ്മൾ മറ്റുള്ളവരെ മോശം ക്ലീൻ ചെയ്യും.
സ്വാഭാവികമായിട്ടുണ്ടാവുന്ന അവരെ മോഷൻസ് നമ്മൾ ക്ലീൻ ചെയ്യണം, അത് സ്വാഭാവികമാണ്.
ആ അത് ചെറിയ രീതിയിലേ ഉണ്ടാവുള്ളൂ.
ആ അത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നോർമൽ തന്നെ. അപ്പോൾ കോഴിയായാലും താറാവായാലും മറ്റുള്ള ബേഡ്സ് ആയാലും ആ ഒരു
വേറെ
ആ
ക്ലീനിങ് പ്രോപ്പറായിട്ടുള്ള വേണം.
ഇപ്പൊ ഇവരാ വൈറ്റ് കളർ ഇപ്പൊ ഈ ഒരു പരിസരത്താണ് അവർ നിൽക്കുന്നത്. അവരെപ്പോഴും കണ്ടില്ല ആ ഒരു വൈറ്റ് ഉണ്ടാവും.
ആ ഇത്
നമ്മളവരെ മേത്ത് ചെളിയാവുന്നതിനനുസരിച്ച് അത് എന്താണ് പുറത്ത് അത്രയും ഡേർട്ടി ആയതുകൊണ്ടാണ്.
ഇത് ഇതിപ്പോ നമ്മൾ പറയുന്ന പോലെ ഡിഫറെന്റ് സ്റ്റേജിലാണോ നമുക്ക് കുഞ്ഞുങ്ങൾ അവൈലബിൾ ആയിട്ടുണ്ടാവുക, അതോ ഒരൊറ്റ പ്രായത്തിലാണോ?
ഇതിലിപ്പോ നിലവിൽ നമ്മളിപ്പോ അഡൾട്ടിനാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആഹാ ആഹാ
അഡൾട്ട് നമ്മളിൽ ഇനിയുണ്ട്. ഭാവിയിൽ ഇനി വെറൈറ്റി കളേഴ്സ് വരും.
ആ
ഇതിപ്പോ നമ്മുടെ നാട്ടിൽ ഒരുപാട് വെറൈറ്റി കളേഴ്സ് ഉണ്ട്, മറ്റുള്ള പോലെ അല്ല. കോൾഡൊക്കെയാണ് ഏറ്റവും കൂടുതൽ വെറൈറ്റി എനിക്ക് തോന്നുന്ന കളർ, പല കളറും കിട്ടും.
കളറ്.
നമ്മളിപ്പോ ഉള്ളത് പ്യൂർ വൈറ്റ് ആണ്.
ഇപ്പൊ ഇത് പ്യൂർ വൈറ്റ് മാത്രമേ ഉള്ളൂ.
റീസെന്റ് മറ്റു കളേഴ്സ് ഉണ്ടാവും.
ഇനി വരും.
Okay okay okay.
നമുക്ക് വീഡിയോയിൽ വരുത്താം, നമുക്ക് എന്തെങ്കിലും കൊണ്ടുവരുത്താം.
ആ അപ്പൊ നിങ്ങൾ എന്തായാലും വീഡിയോ കാണുന്ന ആൾക്കാരൊന്ന് കമന്റ് ചെയ്ത് നമ്മളൊന്ന് പുഷ്ടിപ്പെടുത്തുക.
വീഡിയോയിൽ കൊണ്ടുവരാം
അങ്ങനെയാണ് ബോസന്മാരൊക്കെ ഇനി നമ്മളെ വിളിക്കുള്ളൂ ട്ടോ, ഇവിടുത്തെ എന്തെങ്കിലുമൊക്കെ അപ്ഡേറ്റ്സ് അറിയണമെന്നുണ്ടെങ്കിൽ.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
അപ്പോ കോൾഡക്ക് അത് നാട്ടിലെ നമ്മുടെ നാട്ടില്
ഡൊമസ്റ്റിക് ആയിട്ടുള്ള ഡക്ക് തന്നെയാണ്.
ആണ്,
നെതർലാൻഡ്സിലൊക്കെ ഡൊമസ്റ്റിക് ആയി കാണപ്പെടുന്ന ഡക്കാണത്.
നമ്മുടെ നാട്ടില് അവൈലബിലിറ്റി ഉണ്ടോ കേരള?
ആയി തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ ചെറിയ തോതിലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്.
ആ Cayuga പോലെ അത്രയും വലിയ റയറല്ല, എന്നാൽ പോലും കുറച്ച് പേരെടുത്തുണ്ട്.
ആണാണാണാണ് ആണാണ് ആണാണ്.
എല്ലാവരുടെ അടുത്തും ഇല്ല, അതിന്റെ വിലയൊക്കെ അതിനനുസരിച്ചുണ്ട്.
അപ്പൊ നമ്മൾ ഈ ബോസം ഫാമിലെ വിശേഷങ്ങൾ മുൻപ് നമ്മൾ ഇവിടുത്തെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ പറയണ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ Cayuga എന്ന് പറയുന്ന കരിന്താറാവിന്റെ വിശേഷങ്ങൾ നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു സെക്കൻഡ് പാർട്ടാണ് ശരിക്കും വീഡിയോ. അപ്പൊ ആ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കൂടി പോയി കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായങ്ങൾ അറിയിക്കുക.
ഇവരെ കുറെ ആക്ടിവിറ്റീസ് ഉണ്ട് വെള്ളത്തിൽ തന്നെ.
ആഹാ
അത് നമ്മൾക്ക് ശ്രദ്ധിച്ചറിയാൻ പറ്റും. അവരൊരു പ്രത്യേകതരം മറ്റുള്ളവർ ചെയ്യും, പക്ഷെ ഇവർ കുറച്ചുകൂടി ചെറിയ ബേർഡായ കാരണം അതിൽ ആക്ടിവിറ്റീസ് ഒക്കെ ഭയങ്കര കൗതുകമായിട്ട് തോന്നും.
ഒന്നും കൂടിയും ഒന്നുകൂടി ഭയങ്കര ക്യൂട്ടാണ്. മറ്റേ ഇപ്പൊ Cayuga കുളിച്ചപ്പോ അത് വേറെ
അത് വേറൊരു ഭംഗി,
അതിന്റെ
രീതിയാണ്, വേറെ രീതിയാണ്.
അത് വേറൊരു ഇതാണ്.
കളറാണ് മെയിൻ ഫീച്ചർ, കളർ.
ആണാണാണാണ്. പക്ഷെ ഇതൊന്നും കൂടി ആ ഒരു ഒരു ശാന്ത ആണാണാണാണ്
അത് അതിന്റെ വലുപ്പം തന്നെ, വലുപ്പം ശാന്തതയും, അതാണ്
പിന്നെ അവരെ
ആണാണ്
അതിന്റെ പ്രത്യേകത.
വെള്ളത്തിൽ തന്നെ കുറച്ച് ആക്ടിവിറ്റീസ് ഉണ്ട്.
ആണാണ്
കണ്ടാൽ ശ്രദ്ധിച്ചറിയാം, വീഡിയോയിൽ കിട്ടുമോന്ന് അറിയില്ല.
ഇതാ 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 ഇതാ.
ആണാണ്. ഒരു ഒരു നമ്മളൊരു ഒരു ഒരു ടോയുടെ ഫീലാണ് സാധനത്തിന്.
അതെ അതെ,
നമ്മള് ഞങ്ങള് നല്ല എന്താ പറയുക, എൻജോയ് ചെയ്യുന്നുണ്ട് ഇതിനെ ബ്രീഡ് ചെയ്യിക്കുന്നതും ഇതിനെ വളർത്തുന്നതൊക്കെ.
ആ
ഒരു ഫാർമർ എന്ന നിലയ്ക്ക് ഞങ്ങൾ രണ്ടുപേരും ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ട്.
ആ അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് ഒരു താറാവിനെ പെറ്റായി വളർത്തണം എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ആപ്റ്റ് ആയിട്ടുള്ളൊരു ഒരു
തീർച്ചയായിട്ടും വളരെ വളരെ ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ളത് കോൾഡക്കാണ്.
ആണാണ് പെറ്റായിട്ട് വളർത്തണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക്.
ആ ഇതിപ്പോ ഈ വീഡിയോ ഇതിന് ചെയ്യുന്നതുകൊണ്ട് പറഞ്ഞല്ല, ശരിക്കും ആപ്റ്റ് ആയിട്ടുള്ളത് കോൾഡക്കാണ്.
ആൾക്കാർ ഇതിനെപ്പറ്റി അറിഞ്ഞു തുടങ്ങുന്നുള്ളൂ. ഇപ്പൊ കാഴ്ചക്ക് ചിലപ്പോ നമ്മളിപ്പോ വീഡിയോ കാണുമ്പോ ചിലപ്പോ വലുപ്പം തോന്നിക്കായിരിക്കും. ഈ ചിലപ്പോ നേരിട്ട് കാണുന്നപ്പോ നിങ്ങക്ക് നേരിട്ട് കാണുമ്പോ ഇത്രയും ചെറിയ ബേർഡ് എന്നാണല്ലോ പറഞ്ഞത്.
ആണാണാണ് വീഡിയോയിൽ കാണുമ്പോ
വീഡിയോയിൽ ചിലപ്പോ ചില ആൾക്കാർ ചിലപ്പോ വിഗോ വേണോന്ന് ചോദിക്കും. പക്ഷെ വിഗോ ഇതും എന്തായാലും ഭയങ്കര ഡിഫറെന്റാ.
ആഹാ അത് ഡിഫറൻസ് ആണ്.
വിഗോവ എന്ന് പറഞ്ഞത് മീറ്റ് പർപ്പസ് ആണ്.
സൗണ്ട്, സൈസ്, സൈസ് കൊണ്ടും എല്ലാം കൊണ്ടും വിഗോയുടെ ഒരു
ആണാണ്.
ഇത് ഇതിന്റെ എഗ് പോലും ചിന്തിക്കാൻ പറ്റില്ല.
ചെറിയൊരു സൈസ് പോലും ഇല്ല ഇത്.
ഇത് ആണ്
പ്രത്യേകിച്ച് നമ്മളെന്തെങ്കിലും ഈ കോൾഡക്കിനെ കുറിച്ച് പറയാനോ അല്ലെങ്കിൽ
കോൾഡക്കിനെ വെച്ച് പ്രത്യേകത പറയാൻ ഇപ്പൊ ഇനി വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
ഒരു അടയിരിക്കും മെയിനായിട്ട്,
അടയിരിക്കും,
ആണ്
അടയിരുന്ന്.
ഇവര് ഇവര് തന്നെയാണ് അടയിരിക്കുന്നത്. അത് ഭയങ്കര പ്രത്യേകതയാണ്.
ഇപ്പോ ഇപ്പൊ നമ്മള് നേരത്തെ കണ്ട Cayuga എന്ന് പറയുന്ന ഒരു ബ്രീഡ് അങ്ങനെ അവിടെ ഇരിക്കില്ല.
അടയിരിക്കില്ല.
പിന്നെ പൊതുവെ ഇപ്പൊ ഇവര് വന്നു തുടങ്ങിയിട്ടുള്ളൂ.
ആഹാ
ഇപ്പൊ ഇപ്പൊ Cayuga നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഇനി പറയാൻ പറ്റില്ല ഫ്യൂച്ചർ.
ആ
ചില ബേർഡുകൾ ഇവിടെ വന്ന് ചിലവരെ ക്ലൈമറ്റ് അനുസരിച്ച് ചിലപ്പോ ആയത് വരെ ഉണ്ട്.
ആ
ഇപ്പൊ ചില സ്ഥലത്ത് വിഗോവ അടയിരിക്കുന്നു കേട്ടിട്ടുണ്ട്, നമ്മളെ എക്സ്പീരിയൻസിലില്ല.
ആഹാ അല്ല, പക്ഷെ എന്നാലും ഇപ്പൊ പൊതുവെ ഇപ്പൊ നമ്മുടെ നാട്ടില് വീട്ടിലൊക്കെ താറാവിനെ വളർത്തുമ്പോ താറാവിന്റെ മുട്ട കോഴിക്കാണ് വെച്ച്
അട
ആ അതിൽ തന്നെ താറാവിൽ തന്നെ അടയിരിക്കുന്നവരുണ്ട്.
ഇടിപ്പിക്കാൻ അങ്ങനെ ചെയ്യാറ്.
ഇപ്പൊ നമ്മള്
ആഹാ
കാക്കി ക്യാമ്പില് മോസ്കോവി
കാക്കി ക്യാമ്പിൽ പറഞ്ഞിട്ടൊരു ടൈപ്പ് അത് അടയിരിക്കണ, പക്ഷെ അവര്
ആഹാ ഹാ
മോസ്കോവി അടയിരിക്കും.
കുഞ്ഞുങ്ങളെ നോക്കില്ല.
ആ
ചിലപ്പോ കുഞ്ഞുങ്ങൾ നോക്കാനുള്ള കഴിവുണ്ടാവില്ല. അവര് വിരിഞ്ഞ് ചിലപ്പോ അവർ പോകും.
അവരപ്പോ അവർ പോവും, കുഞ്ഞുങ്ങളവരിടും.
ഈ കാ ഈ കാക്കി ക്യാമ്പൽ എന്നൊക്കെ പറയുന്നത് നമ്മൾ ഈ കോൾഡെക്ക് പോലത്തെ വെറൈറ്റി.
അല്ല, ഇത് നോർമൽ.
അതുപോലെ അത് വേറെ അമേരിക്കൻ ബ്രീഡ് തന്നെയാണ്, പക്ഷെ
ആ
പക്ഷെ അത് വേറെ,
അത് വേറെ വെറൈറ്റിയാണ്.
ഓക്കെ ഓക്കെ.
അതായത് നമ്മൾ മുട്ടയ്ക്ക് വെച്ചിട്ട് വളർത്തുന്നവരുണ്ട്. ഇത് കളറ്
ആണോ?
ഇതിനെ മുട്ടയ്ക്ക് ഒരിക്കലും പ്രിഫർ ചെയ്യാൻ പറ്റില്ല.
ഇല്ല ഇല്ല ഇല്ല. ഇത്
ഇത് ചെറിയ മുട്ട വയ്ക്കും. പിന്നെ വെച്ചാൽ ഇതിന്റെ മുട്ട ഇവർ തന്നെ ആയിരിക്കൊണ്ട് നമുക്ക് ആ മുട്ട യൂസ് ചെയ്യാൻ തോന്നില്ല. പിന്നെ ഇവരെ കുഞ്ഞുങ്ങൾ ഇവരെക്കാളും ക്യൂട്ടായിരിക്കും. ഇവർ ഇത്ര ക്യൂട്ടാണെന്നുണ്ടെങ്കിൽ ഇവർ കുഞ്ഞുങ്ങളായി നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ.
ക്യൂട്ടായിരിക്കും. ഇവര് അവര് കുഞ്ഞുങ്ങളായാലും ഇതല്ല.
അപ്പോ തീർച്ചയായിട്ടും ഒരു താറാവിനൊക്കെ പെറ്റായി വളർത്താൻ ആഗ്രഹിക്കുന്നവർ എന്തായാലും കോൾഡെക്കിനെ പ്രിഫർ ചെയ്യുക. അതിന്റെ എങ്ങനെയാണ് ഏതൊക്കെയാണ് വില വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ബോസം ഫാമിനെ കോൺടാക്ട് ചെയ്യുക. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ തന്നെ വേണമെങ്കിൽ കമന്റിലും പിൻ ചെയ്ത് വെക്കാവുന്നതാണ്. പിന്നെ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല.
ഇല്ല,
കോൾ കോൾഡെക്കുകൾ ഇപ്പൊ നിലവിലുള്ള വിശേഷങ്ങളൊക്കെ നമ്മളടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്.
അതെ,
കയാഗുഡക്കിന്റെ ആണെന്നുണ്ടെങ്കിലും കയുക സോറി കയുക ഡെക്ക് നമ്മളെ കരിന്താറാവിന്റെ ആണെന്നുണ്ടെങ്കിലും കോൾഡെക്കിന്റെ ആണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ വിശേഷങ്ങൾ അഷ്കർക്കും സുറൂർക്കും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
അയ്യുക
പിന്നെ നമ്മളെ ഒരാള് നമ്മളെ കുറവുണ്ട് അന്നത്തെ ഇരുന്ന്
അത് അനിയൻ അവന് എക്സാമിന്റെ
അവന് എക്സാമും
ആ
കാര്യങ്ങളൊക്കെ
ക്ലാസ്സായിട്ട് പോയി.
പേര് ഞാൻ ആ
ഷുഹൈബ്.
ഷുഹൈബ് ഷുഹൈബ്
ഷുഹൈബ്. അപ്പോ ഷുഹൈബ് കുറവുണ്ട്, മെൻഷൻ ചെയ്യാം. പിന്നെ നമ്മളെ
ഗൾഫിലുള്ളത് ഷബീർ.
ഷബീർക്ക, അപ്പോ അപ്പോ ഒന്ന് മെൻഷൻ ചെയ്യാലോ അല്ലെ അവരെ ആടാടെ സന്തോഷാവട്ടെ.
തീർച്ചയായിട്ടും സന്തോഷമാവട്ടെ.
അപ്പോ ഒരിക്കൽ കൂടി ഇത്രയും ഡീപ്പായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് നന്ദി.
പിന്നെ തീർച്ചയായും.
അപ്പൊ നല്ല വീഡിയോ ആയിട്ട് കാണാം. ഇവിടെ വാട്ടർ ബേർഡ്സിന്റെ നല്ലൊരു കളക്ഷൻസ് ഇനിയും വീഡിയോയിൽ കാണിക്കാനുണ്ട്. നമുക്ക് മാക്സിമം മെല്ലെ മെല്ലെ വീഡിയോസിൽ കാണിക്കാം. നിങ്ങളെ അഭിപ്രായങ്ങൾ പറയും, വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾ പറയും, ബോസമാമിലെ വീഡിയോ കൂടുതൽ വീഡിയോസ് ഇടുന്നൊക്കെ പറയില്ലേ. അപ്പൊ നമുക്ക്
തീർച്ചയായിട്ടും
അതെ അതെ.
എന്തായാലും ചെയ്യാം തീർച്ചയായിട്ടും. ഇവർ നല്ല സപ്പോർട്ടാണ്.
അതൊരു ആവേശമായിരിക്കും.
ആണാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം. നന്ദി.
അപ്പൊ അതിനെതിരെ ഒരാൾ യൂട്യൂബർമാരും ഉണ്ട്.
അവനും ജീവിക്കട്ടെ, എല്ലാവരും
നമ്മളൊരു വലിയൊരു ഇത് അടുത്ത എന്തെങ്കിലും പുതിയ വലിയൊരു
അതെ അതെ, ഒരു
വെറൈറ്റി സാധനം വരാനുണ്ട്.
ആണല്ലേ, വേറെ ആളുണ്ട്, സർപ്രൈസ് ആണ്.
ഒരു സർപ്രൈസ് ആണ് വലിയ.
അപ്പൊ നമ്മളെ ബോസം ഫാമിലെ അടുത്ത വെറൈറ്റി വരുന്നൊക്കെ ഉണ്ട്.
നമ്മൾ വീഡിയോയിൽ തന്നെ വരും.
അപ്പൊ സ്റ്റേ ട്യൂൺ മേക്കിങ്ങിലാണ് നമ്മളെ വിളിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതിന്റെ മേക്കിങ്ങിലാണ് നമ്മൾ.
നിങ്ങളെ അത് കമന്റ് ഒക്കെ ചെയ്ത് അറിയിക്കും, എന്നാലേ ഇവര് നമ്മളെ വിളിക്കുള്ളൂ അല്ലേ.
അതെ, തീർച്ചയായും.
ഏഹ് ബോസം ഫാം കി ജയ്.
ജയ്.